Hello, once again welcome to Travel with Jyothis. Canada student വിസയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ ഇന്ന് കാനഡ ഗവൺമെൻറ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇപ്പം തന്നെ കേട്ട് കാണും. എങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകിച്ചും കാനഡ സ്റ്റുഡൻറ്റ് വിസ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് കാനഡയുടെ സ്റ്റുഡൻറ്റ് വിസയുടെ എണ്ണം വളരെയധികം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാളും മുപ്പത്തി അഞ്ച് ശതമാനം കുറവ് വിസ മാത്രമേ ഈ വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് കൊടുക്കൂ എന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം സ്റ്റുഡൻറ്റ് വിസകൾ മാത്രമേ ഇനി ഈ ഒരു വർഷം അലോ ചെയ്യുള്ളൂ എന്ന് തന്നെ അവർ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അതും എല്ലാ പ്രൊവിൻസുകളിലെയും ഓരോ കോളേജുകളിലേക്കും ഡിവൈഡ് ചെയ്ത് പോകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സംവിധാനം. അതായത് മൊത്തം ഇത്രേ കൊടുക്കുകയുള്ളൂ, അതും ഓരോ പ്രൊവിൻസിൻ്റെ പോപ്പുലേഷൻ അനുസരിച്ച് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോ പ്രൊവിൻസിനും കൊടുക്കും. ആ പ്രൊവിൻസ് അവിടുത്തെ കോളേജുകൾക്ക് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനത്തെ ഒരു വലിയ മാറ്റമാണ്. അതായത് കഴിഞ്ഞ വർഷമൊക്കെ അലോ ചെയ്തിരിക്കുന്ന സ്റ്റുഡൻറ്റ് വിസയിൽ നിന്ന് ഒരു മുപ്പത്തി അഞ്ച് ശതമാനം കുറവ്, അതായത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരെ മാത്രമേ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ എന്നർത്ഥം. അതൊരു വലിയ കുറവാണ്. അത് കാരണം സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ഇനി അപ്ലൈ ചെയ്യുന്നവരുടെ ഈ ഫയലുകളൊക്കെ വളരെയധികം പ്രൊസീജിയറിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ മാറ്റം. ഇനി രണ്ടാമതായിട്ട് ഞാൻ കണ്ട ഏറ്റവും വലിയ മാറ്റം ഈ ഫാമിലി വിസയെ സംബന്ധിച്ചാണ്. ഇവിടെ സാധാരണഗതിയിൽ സ്റ്റുഡൻ്റായിട്ട് വരുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികളും എടുക്കുന്നതാണ് ഡിപ്ലോമ പ്രോഗ്രാംസ്, വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ഡിപ്ലോമ പ്രോഗ്രാംസ്. അപ്പോൾ ഇനി മുതൽ ഈ ഡിപ്ലോമ പ്രോഗ്രാമിന് നമ്മൾ എൻറോൾ ചെയ്യുന്നവർക്ക് ഫാമിലി വിസ ഉണ്ടായിരിക്കുകയില്ല. മുമ്പൊക്കെ ഒരു ഡിപ്ലോമ പ്രോഗ്രാമിന് ഭാര്യയെ പറഞ്ഞു വിടും, അതിന് തൊട്ട് പുറകെ ഭർത്താവും മക്കളും എല്ലാം കൂടി ഇങ്ങ് വരുന്ന ഒരു രീതിയായിരുന്നു. വലിയ ബുദ്ധിമുട്ടില്ലാതെ വിസ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാവരും തന്നെ ഫാമിലിയായിട്ട് ഇവിടെ സെറ്റായി. പക്ഷേ ഇനി അത് നടക്കുകയില്ല. ഇനി ഇതുപോലുള്ള ഡിപ്ലോമ പ്രോഗ്രാമിന് വരുന്നവർ എൻ്റെ പൊന്നെ വരാതിരിക്കുക. അതിന് വേറൊന്നുമല്ല, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാമിലി ഒന്നും കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് സെറ്റാകാൻ പറ്റുകയില്ല. നിങ്ങളിവിടെ വരിക, പഠിക്കുക, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ഒരു സാഹചര്യം വരും. അത് കാരണം കല്യാണം കഴിച്ചു വരും. കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് മാത്രം കാനഡ സ്റ്റുഡൻറ്റ് വിസയെ പറ്റി ചിന്തിക്കുക. പിന്നെ മൂന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത്, ഇനി മുതൽ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് പ്രൊവിൻസിൻ്റെ ഒരു അറ്റസ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കരസ്ഥമാക്കണം. അത് ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഒന്റാരിയോയിലെ ഒരു കോളേജിൽ, ഇപ്പോൾ കൊണസ്റ്റാഗ കോളേജിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾ സ്റ്റുഡൻ്റായിട്ട് വരുന്നു എന്ന് കരുതുക. അത് അവിടുന്ന് ഒരു ഓഫർ ലെറ്റർ കിട്ടിയാൽ പിന്നെ പ്രൊവിൻസിൽ അപ്ലൈ ചെയ്തിട്ട് പ്രൊവിൻസിൻ്റെ ഒരു അംഗീകാരം ഒരു ലെറ്ററായിട്ട് വാങ്ങിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്കിനി സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു പുതിയ പ്രൊസീജിയറാണ്. ഇപ്പോൾ പ്രൊസീജിയറിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് ആദ്യം ഒരു ഓഫർ കിട്ടുന്നു, ആ ഓഫർ ലെറ്റർ വാലിഡേറ്റ് ചെയ്യണം. വാലിഡേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൊവിൻസിൻ്റെ അറ്റസ്റ്റേഷൻ കൊടുക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് സ്റ്റുഡൻറ്റ് വിസ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രൊസീജിയർ നല്ല ലെങ്തിയായി.
അപ്പം അതനുസരിച്ച് ഇതിൻ്റെ ടൈറ്റായി വരും. കാരണം ഓരോരുത്തരും നിങ്ങളുടെ ഫയൽ പരിശോധിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ റിസ്ക്കായി മാറിക്കൊണ്ടിരിക്കും. അത് കാരണം നിങ്ങളുടെ സ്റ്റുഡൻറ്റ് വിസ ഫയൽ വളരെ കൃത്യമായെങ്കിൽ മാത്രമേ ഇനിയൊക്കെ വിസ കിട്ടാൻ സാധ്യതയുള്ളൂ. അത് കാരണം ഇതാണ് ഇതിൻ്റെ മൂന്നാമത്തെ ചേഞ്ച്. പിന്നെ നാലാമതായിട്ട് അവർ പറഞ്ഞേക്കുന്നത് ഈ മാസ്റ്റേഴ്സും ഷോർട്ട് ടൈം ഈ ഈ പറയുന്ന ഗ്രാജുവേറ്റ് ലെവൽ പ്രോഗ്രാമിനും ഇതിനും മൂന്ന് വർഷത്തെ വർക്ക് പെർമിറ്റ് അലോ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പഠിച്ചതിന് ശേഷം പോസ്റ്റ് ഗ്രാജുവേറ്റ് വർക്ക് പെർമിറ്റ് ഈ പറയുന്ന പോലെ മൂന്ന് വർഷം അലോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാര്യത്തിലൊരു ക്ലാരിറ്റി ഇല്ല. അതായത് ഇത് വൺ ഇയർ പ്രോഗ്രാമിനാണോ മൂന്ന് വർഷം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ടു ഇയർ പ്രോഗ്രാമിനാണോ ഈ മൂന്ന് വർഷം കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല. അതുകൂടാതെ ഈ പറയുന്ന ഈ ഷോർട്ട് ടൈം ഈ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്ന് അവർ ഉദ്ദേശിക്കുന്നത് ഡിപ്ലോമ പ്രോഗ്രാമിനെയാണോ അതോ ഇനി നമ്മുടെ അല്ലാത്ത ഈ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിനെയാണോ എന്നുള്ള കാര്യവും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല ഇവരുടെ പ്രസ് റിലീസിൽ. അപ്പോൾ ഇതൊക്കെയാണ് വലിയ മാറ്റങ്ങൾ. അപ്പം കാനഡ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുന്നവർ വളരെയധികം ചിന്തിക്കുക. ഇനി കാനഡയിലേക്ക് വരുന്നത് പഴയ രീതിയിൽ വളരെ ഈസി അല്ല. ഒന്ന്, നിങ്ങൾക്കറിയാവുന്ന പോലെ ജി ഐ സിയുടെ അളവ് കൂട്ടി, അതായത് പണ്ട് പതിനായിരം ഡോളറായിരുന്നത് ഇരുപതിനായിരം ഡോളറായി മാറ്റി നിങ്ങൾക്കിവിടെയുള്ള ഡെപ്പോസിറ്റ്. അതുകൂടാതെ നിങ്ങളുടെ ഫയൽ നന്നായി പരിശോധിച്ചിട്ട് മാത്രമേ ഇങ്ങോട്ട് കടത്തി വിടുകയുള്ളൂ. കോളേജിൽ നിന്നുള്ള ഓഫർ ലെറ്റർ കൃത്യമായി പ്രൊവിൻസ് വാലിഡേറ്റ് ചെയ്തിട്ടേ വിടുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾ പ്രൊവിൻസിൻ്റെ അംഗീകാരം വാങ്ങിച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ സ്റ്റുഡൻറ്റ് വിസ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതും ലിമിറ്റഡ് എണ്ണത്തിൽ സ്റ്റുഡൻറ്റ് വിസ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതായത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം സ്റ്റുഡൻറ്റ് വിസ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ വലിയ ചേഞ്ചാണ്. അതായത് ഇനി പഠിക്കാൻ വരുന്നവർ മാത്രം കാനഡയിലേക്ക് വന്നാൽ മതി എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായിട്ട് അവർ ഉറപ്പിച്ച് പറയുന്നതാണ് ഈ സാഹചര്യം. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറിയും കൂടെ ഞാൻ പറയാം. കഴിഞ്ഞ ഒരു നാലഞ്ചാറ് വർഷം കൊണ്ട് കാനഡ സ്റ്റുഡൻറ്റ് വിസ ഒരു പരിധി വരെ മിസ്യൂസ് ചെയ്തതായിട്ട് ഒരുപക്ഷെ അവർക്ക് തോന്നിയിട്ടുണ്ടാവുമെന്നാണ് ആ ഇമിഗ്രേഷൻ മിനിസ്റ്ററുടെ സ്പീച്ചിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം എന്തെങ്കിലും പേരിൽ ഒരു കോഴ്സിന് ഇവിടെ കാനഡയിലേക്ക് വന്ന് കയറും. കോളേജിലൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്. കോളേജിൽ പോവുകയോ അല്ലെങ്കിൽ പഠിക്കുകയോ ഈ പരിപാടിയൊന്നുമില്ല. എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ആ കോഴ്സ് പാസ്സായി എങ്ങനെയെങ്കിലും വർക്ക് പെർമിറ്റ് നേടി എവിടെയെങ്കിലും തട്ടിക്കൂട്ടി ജോലിയെടുത്ത് ജീവിക്കുക എന്നുള്ള ഒരു ലൈനിലേക്ക് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യക്കാരും അല്ലെങ്കിൽ മറ്റു രാജ്യക്കാരും എല്ലാം ഈ ഒരു ലൈനിലേക്ക് പോയി. അതായത് ഒരു പ്രൊഫഷണൽ ആയിട്ട് ഒരു ഒരു അപ്രോച്ചല്ല സ്റ്റുഡൻറ്റ് വിസയെ പറ്റിയും അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് ലൈഫിനെയും പലരും കണ്ടുകൊണ്ടിരുന്നത്. കേവലം കാനഡയിലേക്ക് വരാൻ ഒരു എൻട്രി മാത്രമായിട്ട് ഇവിടെ വന്നാൽ എങ്ങനെ പഠിക്കാതിരിക്കാം എന്നുള്ളതാണ് പലരും ചിന്തിക്കുന്നത്. എങ്ങനെ കോളേജ് സ്കിപ്പ് ചെയ്തിട്ട് എങ്ങനെയും ജോലി ചെയ്യാം, നാൽപ്പത് മണിക്കൂറിന് അത് എങ്ങനെ എൺപത് മണിക്കൂറിന് ജോലി ചെയ്യാം, ഇങ്ങനെയുള്ള ചിന്തകളിലൂടെയാണ് പല സ്റ്റുഡൻസ് കയറിപ്പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അത് പല കോളേജുകളും അതിനെ ഒരു പരിധി വരെ വളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം, പല കോളേജുകളിലെയും കുട്ടികളെ സംബന്ധിച്ച് കോളേജ് പോലും കാണാത്ത പിള്ളേരും അല്ലെങ്കിൽ ഏതാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെമസ്റ്ററിൽ എത്ര സബ്ജക്റ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ പോലും പറയാൻ അറിയത്തില്ലാത്ത കുട്ടികളുമൊക്കെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ മിസ്യൂസ് ചെയ്ത ഒരു മേഖലയാണ് സ്റ്റുഡൻറ്റ് വിസ എന്ന് പറയുന്നത്. അതിനോട് ആഡ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലെ കുറേ ഏജൻസികളും അതിന് വളം വെച്ച് കൊടുത്ത സാഹചര്യമുണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ട് ഇവരിത്ര കാലമായിട്ട് കാര്യമായി ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇപ്പം സാഹചര്യം മാറി, കൂടുതലായിട്ട് ഈ സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യത്തിൽ അവർ ശ്രദ്ധ വന്നു. അന്നേരം മനസ്സിലായി ഇങ്ങോട്ട് വരുന്നത് പലപ്പോഴും പ്രൊഫഷണൽസ് അല്ല. ഇനി പ്രൊഫഷണൽസ് ആണെങ്കിൽ പോലും ഇവിടെ വരുന്നവർ പഠിക്കാൻ ഭയങ്കരമായിട്ട് മോശമാണ്, അല്ലെങ്കിൽ പഠിക്കാൻ തയ്യാറാകുന്നില്ല. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു രാജ്യത്തിൻ്റെ മൊത്തം എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് ഒരു ഡീഗ്രഡേഷൻ ഉണ്ടാകുന്നുണ്ട്. അത് ഒരു പരിധിവരെ തടയുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഇനീഷ്യേറ്റീവിൻ്റെ ഉദ്ദേശം. അതുകൂടാതെ ഇത്രയും ആളുകൾ ഇങ്ങോട്ട് വന്നതോടുകൂടി ഇവിടുത്തെ എല്ലാ കാര്യത്തിലും വിലക്കയറ്റം ഉണ്ടായി. പ്രത്യേകിച്ച് ഹൗസിംഗ് മാർക്കറ്റ്, വീട് കിട്ടാനില്ലാത്തൊരു സാഹചര്യം, ഗ്രോസറിക്ക് ബാക്കിയുള്ള എല്ലാത്തിനും വില കൂടി, എല്ലാ സർവീസുകൾക്കും വില കൂടി. ഈ ഒരു സാഹചര്യം മൊത്തത്തിലുണ്ടാക്കിയത് ഇത്രയും വലിയൊരു തള്ളിക്കയറ്റമാണ്. അതിലേറ്റവും കൂടുതൽ പങ്കുവഹിച്ചേക്കുന്നത് സ്റ്റുഡൻറ്റ് വിസയാണ്. അപ്പം ഇതിനെ കൺട്രോൾ ചെയ്ത് രണ്ട് വർഷത്തേക്കാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു സാഹചര്യത്തെ ഇപ്പോഴത്തെ ഇമിഗ്രേഷൻ മിനിസ്റ്റർ കൃത്യമായി പഠിക്കുകയും അദ്ദേഹത്തിന് കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വലിയ ചേഞ്ച്. അത് കാരണം ഇനി കാനഡയിലേക്ക് വരുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പഠിക്കാനാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് വരിക. നിങ്ങളുടെ പഴയ പോലെ എന്തെങ്കിലും കാണിച്ച് ഒരു ഫയൽ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ അപ്രൂവ് ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഫാമിലി വിസ ഒന്നും നിങ്ങൾ പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യരുത്. ഇനി ഫാമിലി വിസയ്ക്ക് കിട്ടും, നിങ്ങൾ എടുക്കുന്നത് ഒരു എം ബി എയോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ പി എച്ച് ഡി പഠിക്കാൻ വന്നാൽ ഇവിടെ കിട്ടും. അല്ലെങ്കിൽ ലോ പോലുള്ള വലിയ വലിയ കോഴ്സുകൾ പഠിക്കാൻ പോയാൽ, അല്ലെങ്കിൽ ഡോക്ടറാകാൻ പഠിക്കാനോ അല്ലെങ്കിൽ ലോ പോലുള്ള ഇതിനോ അതുപോലുള്ള വിദ്യാഭ്യാസത്തിന് മാത്രമേ നിങ്ങൾക്കിനി ഈ ഫാമിലി വിസ, അതായത് സ്പോസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്ന ഒരു സാധനം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നത്, ഇനി കാനഡ സ്റ്റുഡൻറ്റ് വിസ എന്ന് പറയുന്നത് വളരെ സിമ്പിളല്ല. അതിൻ്റെ ഒരു കാലം ഒരു പരിധി വരെ അവസാനിക്കാറായി. അല്ലെങ്കിൽ നല്ല സ്കിൽഡായിട്ടുള്ള ആളുകളും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും മാത്രം കാനഡയിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അതൊരു രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ നയത്തിൻ്റെയും ആ വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാൻഡേർഡിൻ്റെയും ഒരു നിലവാരമാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ളവരെ മാത്രം കാനഡയിലേക്ക് കയറ്റാനാണ് കാനഡയുടെ പ്ലാൻ. അപ്പോൾ വലിയ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ആലോചിച്ചതിന് ശേഷം മാത്രം കാനഡ സ്റ്റുഡൻറ്റ് വിസയിലേക്ക് കാല് വെക്കുക. കാരണം വൻ പണച്ചെലവുണ്ട്, അതുപോലെ നല്ല റിസ്ക്കും കാര്യങ്ങളുമുണ്ട്. പിന്നെ പഴയ പോലെ അങ്ങോട്ട് ഓടി വന്നാൽ പി ആർ ഒന്നും കിട്ടുമൊന്നുമില്ല. അപ്പോൾ ശരിക്ക് ആലോചിച്ചതിന് ശേഷം മാത്രം സ്റ്റുഡൻറ്റ് വിസയിലേക്ക് പോവുക. പിന്നെ ഇത് സംബന്ധിച്ചുള്ള പുതിയ ന്യൂസുകൾ, അതായത് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടാനുണ്ട്. അപ്പോൾ ഈ ക്ലാരിറ്റി കിട്ടുന്നതനുസരിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ്. എല്ലാത്തിനും നമ്മൾ ഓപ്പണാണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.